പത്തൊൻപതുകാരി ഫാത്തിമ ആദിത്തിന്റെ കൂട്ടാളി. റിട്ടയർഡ് അധ്യാപികയെ ആക്രമിച്ച് സ്വർണമാല വിറ്റത് മലപ്പുറത്തെ ജ്വല്ലറിയിൽ, കൂട്ടാളിയും പിടിയിൽ. മാളയിൽ റിട്ടയർഡ് അധ്യാപികയെ ആക്രമിച്ച് സ്വർണമാല കവർന്ന കേസിൽ കൂട്ടുപ്രതിയായ യുവതിയും അറസ്റ്റിൽ. പട്ടേപ്പാടം സ്വദേശിനി തരുപ്പടികയിൽ ഫാത്തിമ തസ്നിയാണ് അറസ്റ്റിലായത്. മാള പോലീസാണ് ഫാത്തിമയെ അറസ്റ്റ് ചെയ്തത്. റിട്ടയർഡ് അധ്യാപികയായ മാള പുത്തൻചിറ കൊല്ലംപറമ്പിൽ വീട്ടിൽ ജയശ്രീയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി സ്വർണമാല കവർച്ച ചെയ്ത സംഭവത്തിലെ കൂട്ടുപ്രതിയാണ് ഫാത്തിമ തസ്നി. കേസിലെ മുഖ്യപ്രതി ആദിത്ത് കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ ഒൻപതിനാണ് കേസിലെ മുഖ്യപ്രതി പുത്തൻചിറ സ്വദേശി ചോമാട്ടിൽ വീട്ടിൽ മകൻ ആദിത്ത് ജയശ്രീയുടെ വീട്ടിലെ അടുക്കളയിലേക്ക് അതിക്രമിച്ചു കയറി വായും മൂക്കും പൊത്തിപ്പിടിച്ച് കഴുത്തിലുണ്ടായിരുന്ന ആറു പവൻ തൂക്കം വരുന്ന സ്വർണമാല വലിച്ചു പൊട്ടിച്ചു കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ആദിത്തിനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ആദിത്തിന്റെ കൂടെ ആറുമാസമായി താമസിച്ചു വരുന്ന സ്ത്രീയാണ് ഫാത്തിമ തസ്നി എന്ന് പോലീസ് പറഞ്ഞു. ആദിത്ത് പൊട്ടിച്ചെടുത്ത മാല ഫാത്തിമ തസ്നിയും ആദിത്തും കൂടി കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി കാറിൽ മലപ്പുറം തിരൂരങ്ങാടിയിലെത്തി ഒരു ജൂവലറിയിൽ നാലര ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തിയിരുന്നു. മാല വിറ്റ വകയിൽ ലഭിച്ച പണത്തിൽ നിന്നും അൻപതിനായിരം രൂപ ഫാത്തിമ തസ്നി മാളയിലെ ജുവലറിയിൽ നിന്ന് പുതിയ മാല വാങ്ങി. ഫാത്തിമ തസ്നിയുടെ വിദൂര വിദ്യാഭ്യാസത്തിനായി ഫീസും മോഷ്ടിച്ച പണത്തിൽ നിന്നും നൽകിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. സമൂഹത്തിൽ ആശങ്ക സൃഷ്ടിച്ച ഈ കേസിൽ പ്രതികളുടെ അറസ്റ്റ് പോലീസിന് വലിയ ആശ്വാസമായിരിക്കുകയാണ്. കേസിന്റെ തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഫാത്തിമ തസ്നിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇരുവരുടെയും അറസ്റ്റ് കവർച്ച ചെയ്യപ്പെട്ട സ്വർണമാല കണ്ടെത്താനും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനും പോലീസിന് സഹായമായിട്ടുണ്ട്.